KERALA ത്തിലെ ദന്ത ചികിത്സാ രംഗത്തെ ആദ്യത്തെയും ദക്ഷിണേന്ത്യയിലെ ചുരുക്കം ചില സംരംഭങ്ങളിലൊന്നുമായ K M C T dental for sports dentistry K M C T dental കോളേജിൽ പ്രവർത്തനം ആരംഭിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
KERALA ത്തിലെ ദന്തചികിത്സാ രംഗത്തെ ആദ്യത്തെയും ദക്ഷിണേന്ത്യയിലെ ചുരുക്കം ചില സംരംഭങ്ങളിലൊന്നുമായ K M C T centre for sports ഡെന്റിസ്ട്രിയാണ് K M C T dental കോളേജിൽ പ്രവർത്തനം ആരംഭിച്ചത്. അസോസിയേഷന്റെ അംഗീകൃത സംഘടനയായ ഇന്ത്യൻ അക്കാദമിക് ഓഫ് സ്പോർട്സ് ഡെന്റിസ്ട്രിയുമായി സഹകരിച്ചാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കായിക താരങ്ങൾ നേരിടുന്ന ദന്താരോഗ്യം സംബന്ധിച്ച വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനും കായിക രംഗത്തെ ദന്താഘാതങ്ങളെക്കുറിച്ചുള്ള അവബോധവും പ്രതിരോധവും പ്രോത്സാഹിപ്പിക്കാനും വളർന്നുവരുന്ന സ്പോർട്സ് ഡെന്റിസ്ട്രി എന്ന മേഖലയിലെ വിദ്യാഭ്യാസവും ഗവേഷണവും ശക്തിപ്പെടുത്താനും ഈ ഒരു സെന്ററിലൂടെ കെ എം സി ടി ലക്ഷ്യമിടുന്നുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ അക്കാദമി ഓഫ് സ്പോർട്സ് ഡെന്റിസ്ട്രിയുമായി ധാരണാപത്രം ഒപ്പുവെക്കുകയും തുടർന്ന് സ്പോർട്സ് ഡെന്റിസ്ട്രി സംബന്ധിച്ച് ഒരു ശാസ്ത്രീയ സെഷൻ സംഘടിപ്പിക്കുകയും ചെയ്തു. K M C T group of institution സ്ഥാപക chairman doctor K Moidu, executive trustee and director doctor Ayisha Nasreen, I D A secretary general doctor Ashok D Dobla, ദേശീയ I D എയുടെ മുൻ president doctor Ravindranath, I D A Mumbai വിദ്യാഭ്യാസ വിഭാഗം മേധാവി doctor Atul survey, K M C T dental college principal doctor K P Manoj Kumar, Kozhikode ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ, മാധ്യമപ്രവർത്തകൻ കമാൽ വരദൂർ എന്നിവരുൾപ്പെടെ നിരവധി വിശിഷ്ടാതിഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mukkam.